ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.
കണ്ണൂർ ധർമ്മടം അണ്ടല്ലൂർ കാവിൽ തിറ ഉത്സവത്തിന് തുടക്കമായി. രാമായണ കഥ അടിസ്ഥാനമാക്കിയുള്ളതാണ് അണ്ടല്ലൂരിലെ തെയ്യം കെട്ട്. പ്രകൃതിയോടിണങ്ങിയ അന്തരീക്ഷത്തിലാണ് അണ്ടല്ലൂരിലെ തിറ നടക്കുന്നത്. നാടാകെ അനുഷ്ഠിക്കുന്ന നിരവധി ചിട്ടകളും ഉത്സവത്തിന്റെ ഭാഗമാണ്.
ഒരു നാടാകെ വ്രതം നോറ്റിരിപ്പാണ്. നാടുമാറിപ്പോയവർ പല ദേശങ്ങളിൽ നിന്നും വന്നെത്തും. രാമായണ കഥ ചുവടുവച്ചാടുന്ന മറ്റൊരു തെയ്യക്കാലത്തിന്റെ ഭാഗമാകാൻ. കുംഭം 1-ാം തീയതിയിലെ കാവിൽ കയറലും തേങ്ങ താഴ്ത്തലും കഴിഞ്ഞു. പ്ലാവിൽ നിന്നു പറിച്ചെടുത്ത് ഭൂമിയിൽ തൊടാതെ കാവിലേക്ക് ചക്ക എത്തിക്കൽ, ചക്ക കൊത്തൽ എന്നീ ചടങ്ങുകൾ കുംഭം 2-ന് നടക്കും. 4-ാം തീയതി മുതൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ശ്രീരാമ പട്ടാഭിഷേകമെന്ന സങ്കല്പമുള്ള ദൈവത്താർ തെയ്യത്തിന്റെ മുടിവെക്കലാണ് പ്രധാനം. അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങളോടുകൂടി വ്രതം നോറ്റ പുരുഷന്മാരും ആൺകുട്ടികളും കാരണവന്മാരും അകമ്പടിയായി തെയ്യം കാവിന് വലം വയ്ക്കും. മെയ്യാൽ കൂടൽ എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. അയോധ്യയായി സങ്കല്പിക്കപ്പെടുന്ന മേലേക്കാവിലാണ് ഈ ചടങ്ങുകൾ. പിന്നീട് 3 തെയ്യങ്ങളും താഴേക്കാവിലേക്ക് എഴുന്നള്ളും. താഴേക്കാവിനെ ലങ്കയായാണ് സങ്കല്പിക്കുന്നത്. സീതയെ വീണ്ടെടുക്കാൻ ലങ്കയിലേക്കുള്ള യാത്രയായാണ് ഇതിനെ കാണുന്നത്. ഉത്സവത്തിന്റെ 3 ദിവസങ്ങളിലും ഇതാവർത്തിക്കും.
മേലേക്കാവ് അയോധ്യ എന്നാണ് അറിയപ്പെടുന്നത്. അയോധ്യയിൽ നിന്ന് ലങ്കയിലേക്ക് സീതയെ വീണ്ടെടുക്കാൻ വാനരപ്പട സഹിതം പുറപ്പെടുന്നതാണ് അതേപ്പറ്റി പറയാനുള്ളത്. അതിനുശേഷം സീതയെ വീണ്ടെടുത്ത് തിരിച്ച് അയോധ്യയിലേക്ക് വരുമ്പോഴാണ് ഗ്രാമവാസികൾ ആഹ്ലാദഭരിതമായി ഈ ഇവിടെ കരിമരുന്ന് പ്രയോഗം നടത്തുന്നത്.
സീതയും മക്കളും എന്നറിയപ്പെടുന്ന അതിരാളൻ തെയ്യവും രണ്ടു മക്കളും, ബാലിയും സുഗ്രീവനും എന്ന സങ്കല്പമുള്ള ഇളങ്കരുവനും പൂതാടിയും തുടങ്ങി നിരവധി തെയ്യങ്ങളും കെട്ടിയാടും. ബാലി സുഗ്രീവ യുദ്ധവും മേലേക്കാവിന്റെ മുറ്റത്ത് അരങ്ങേറും. ബപ്പൂരാൻ തെയ്യം ഇടപെട്ടാണ് യുദ്ധം അവസാനിപ്പിക്കുക. ഉത്സവ ദിനങ്ങളിൽ അണ്ടല്ലൂരിലെ വീടുകളിലെല്ലാം അവിലും പൊരിയും പഴവും പ്രസാദമായി തയ്യാറാക്കി വെക്കുന്ന പതിവുണ്ട്. അതിഥികൾക്കെല്ലാം ഈ പ്രസാദം നൽകും. ഉത്സവം കഴിയും വരെ നാട്ടിലാകെ മത്സ്യമാംസാദികൾ വർജിക്കുന്നതും അണ്ടല്ലൂർ ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. ന്യൂസ് മലയാളം, കണ്ണൂർ.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.